ചൊക്രമുടിയിലെ വിവാദ ഭൂമിയിൽ അതിക്രമിച്ചു കയറി നീലക്കുറിഞ്ഞി നശിപ്പിച്ച സംഭവത്തിൽ ക്രിമിനൽ കേസെടുക്കാൻ നിർദ്ദേശം. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് വിവാദ ഭൂമിയിൽ അതിക്രമിച്ചു കയറി കാട് വെട്ടിത്തെളിക്കുകയും നീലക്കുറിഞ്ഞി വെട്ടി നശിപ്പിക്കുകയും ചെയ്തത്. ദേവികുളം സബ് കളക്ടറാണ് കേസെടുക്കാൻ നിർദ്ദേശം നൽകിയത്. ഭൂമി കയ്യേറ്റത്തെയും അനധികൃത നിർമ്മാണത്തെയും തുടർന്ന് വിവാദമായ ബൈസൺവാലി വില്ലേജിലെ ചൊക്രമുടിയിൽ കഴിഞ്ഞ വ്യാഴാഴ്ച വീണ്ടും നടന്ന കയ്യേറ്റ ശ്രമത്തിനെതിരെയാണ് ക്രിമിനൽ കേസെടുക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വിവാദ സ്ഥലത്ത് അതിക്രമിച്ചു കടന്ന കാട് വെട്ടിയവരെയും നീലക്കുറിഞ്ഞി നശിപ്പിച്ചവർക്കുമെതിരെ നിയമപ്രകാരമുള്ള കേസെടുക്കാനാണ് ദേവികുളം സബ് കളക്ടർ രാജാക്കാട് SHOയ്ക്ക് രേഖാമൂലം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച് പ്രാഥമിക അന്വേഷണം നടത്തിയ ബൈസൺവാലി വില്ലേജ് ഓഫീസർ വാസ്തവവിരുദ്ധ റിപ്പോർട്ടാണ് നൽകിയതെന്ന് ചൊക്രമുടി സംരക്ഷണ സമിതി പ്രവർത്തകർ ആരോപിച്ചു.
റവന്യൂ ഉദ്യോഗസ്ഥന്മാരുടെ ഒരു നല്ലൊരു കൂട്ടായ ശ്രമം ഇതിനകത്ത് ഇവർ ഈ കയ്യേറ്റക്കാർക്ക് വേണ്ടി നടക്കുന്നുണ്ട്. അതുപോലെ നീലക്കുറിഞ്ഞി മലനിരകൾ ഇവിടെ പാറ പൊട്ടിച്ചിരിക്കുന്നു, നീലക്കുറിഞ്ഞി മലനിരകൾ നശിപ്പിച്ചിരിക്കുന്നു. ഫോറസ്റ്റ് ജിയോളജി വകുപ്പോ ഇന്നുവരെ നാളെ ഇതുവരെ ഒരു കേസെടുക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്താണെങ്കിലും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള ശക്തമായ ഒരു നടപടികൾ ഉണ്ടാകണം. അതുപോലെ തന്നെ നമ്മുടെ വകുപ്പ് മന്ത്രി നിഷ്പക്ഷമായ നിലപാടെടുക്കുന്ന ഒരാളാണ്. ആ മന്ത്രിയെ സമ്മർദ്ദത്തിലാക്കുന്നത് CPI ഉൾപ്പെടെയുള്ള അവരുടെ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരാണ്. അതായത് ഡെപ്യൂട്ടി കളക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഇതിനകത്ത് ബന്ധമുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ചൊക്രമുടിയിലെ കയ്യേറ്റം അന്വേഷിക്കാനെത്തിയ IG K സേതുരാമന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം താഴിട്ട് പൂട്ടിയ ഗേറ്റിന്റെ താഴ് തല്ലിപ്പൊളിച്ചാണ് ഒരു സംഘം ആളുകൾ കഴിഞ്ഞ വ്യാഴാഴ്ച രാവിലെ വിവാദ സ്ഥലത്ത് അതിക്രമിച്ചു കടക്കുകയും അര ഏക്കറിലധികം സ്ഥലത്തെ കാട് വെട്ടിത്തെളിക്കുകയും ചെയ്തത്. ഈ അര ഏക്കർ സ്ഥലത്ത് നിന്ന സംരക്ഷിത സസ്യമായ നീലക്കുറിഞ്ഞി ചെടികളും യന്ത്രം ഉപയോഗിച്ച് നടത്തിയ കാടുവെട്ടലിൽ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഇത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ സംഘടിക്കുകയും പോലീസിൽ വിവരമറിയിക്കുകയും ചെയ്തു. തുടർന്ന് ഭൂമിയിൽ അതിക്രമിച്ചു കയറിയവരെ പുറത്താക്കുകയായിരുന്നു.